ഞാൻ ചില സമയങ്ങളിൽ തല കറങ്ങി വീഴാറുണ്ട് അവിടെ. പക്ഷെ ഞാൻ ഇവരോട് ആരോടും പറയാറില്ല. കാരണം അത്രയേറെ വേദന ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ആ സമയങ്ങളിലൊക്കെ.
എന്തുകൊണ്ടാ ഈ ഒരു ക്യാരക്ടർ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ ആണോ?
അത് തന്നെയാണ് ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആണ്.
ഉം.
അത് കാരണം ഞാൻ അത്രയും വേദന അനുഭവിച്ചിട്ടുണ്ട് ആ സമയങ്ങളിലൊക്കെ. ഒ- ഒറ്റപ്പെട്ടിട്ടുണ്ട്. സോറി കേട്ടോ,
ഡേയ് അണ്ണാ, അങ്ങനൊന്നുമില്ല, നമ്മള്
ഇതൊക്കെ അറിയണം, എല്ലാവരും അറിയണം.
സക്സസ് ആയില്ലേ നമ്മള്? അത്രയല്ലേ ഉള്ളൂ, സക്സസ് ആയില്ലേ പറയ്.
സോറി. അപ്പം അത് ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വേദന എനിക്കിപ്പോൾ എന്താ പറയില്ലേ, നമ്മൾ റിസൾട്ട് അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഇവർ പറയുമ്പോഴായാലും ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഏഹ് ശരിക്കും ഞാൻ ഒറ്റപ്പെട്ട പോലെ ഒരു ഫീൽ വന്നു എനിക്കിപ്പോൾ ആ സമയത്ത്. കാരണം ഒന്നാമത് തന്നെ എനിക്കറിയാത്തൊരു ഏരിയ, മൂവി എന്ന് പറയുന്നത് എനിക്കറിയാത്തൊരു, ഞാൻ സ്വപ്നം കാണാത്തൊരു ഏരിയയാണ്. അപ്പോൾ നമ്മളറിയാത്തൊരു ഏരിയയിൽ നല്ലോണം ചെയ്യുന്ന ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ കൂടെ നിന്ന് അവരുടെ കൂടെ ചെയ്യുക എന്ന് പറയുന്നത്, ഞാനവിടെ അവിടെ ആപ്റ്റല്ല, അവിടെ ആ ഒരു സ്ഥലത്ത് ഞാൻ വേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു അവസ്ഥ അത് തോന്നൽ വന്നുകൊണ്ടാണ് എനിക്കത് തോന്നിയത്, ഞാനത് പറയാനുള്ളത്.
തോന്നൽ വന്നു.
പക്ഷേ ഈ ഈ പോലീസ് സ്റ്റേഷൻ്റെ സീനുണ്ട്, കരയുന്ന സീനൊക്കെ സത്യത്തിൽ എനിക്ക് കരയാനറിയില്ല.
ഉം.
ഞാൻ അവിടെ വെച്ച് അവിടെ വെച്ച് എനിക്കൊരു പ്രഷറിൻ്റെ ഒരു ലെവലെത്തിയായിരുന്നു. ഞാൻ തല കറങ്ങി അവിടെ ഞാൻ മരിക്കേണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ ലെവൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ലത്. ഞാൻ സ്വയമായിട്ട് അനു എനിക്ക് ആരോട് പറയാനാണ് അത്. സാറ് പറഞ്ഞു ടേക്കാണ് കറക്റ്റ് ചെയ്തോണം എന്ന് പറഞ്ഞൊരു ഒരു ഇൻസ്ട്രക്ഷൻ വന്നപ്പോൾ തന്നെ ഞാൻ ആകെ പാനിക്കായി, സത്യമായിട്ടും പാനിക്കായി.
പാനിക്കായി.
ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഓടിച്ചെന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് എനിക്ക് എന്ത് എന്താ ചെയ്യേണ്ടത്? ഞാൻ ഞാനൊക്കെ പാനിക്കായി പോയി. സാറ് പറഞ്ഞു, എടാ ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്താൽ മതി. അവിടെ വെച്ച് ആ സാർ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ആ ഒരു സീൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ ആ ആ ഷൂട്ടിങ് ഒരുപാട് സമയം പോയേനെ, ഇവർക്ക് ബുദ്ധിമുട്ടായേനെ, അല്ലെങ്കിൽ ആ സീൻ ഒന്നും ഒന്നും കൂടി ആകെ ഒരു ഒരു ഇതില്ല, ഒരു ഫീലില്ലാത്തൊരു സാധനമായി പോയേനെ അത്. പക്ഷെ എന്തോ അതൊക്കെ ഒരു ഭാഗ്യം കൊണ്ടാണ് സംഭവിച്ചത്. അന്ന് ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്ക് എന്താ പറയുക, അത് ഒറ്റ അത് ആ ഒരു പൊസിഷൻ നിന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അത് ഭയങ്കര ഒരു വേദനയായിരുന്നു.
ആ.
ചേട്ടൻ റൂമില് സത്യം ഞങ്ങള് അപ്പുറത്തെ റൂമിലേക്ക് ചേട്ടൻ റൂമിൽ കട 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 സൗണ്ട് കേൾക്കും. ചേട്ടൻ ഈ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്.
അതെ
കട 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 ഞാൻ പലപ്പോഴും നോട്ടീസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്റെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണം പ്രേമന്റെ റൂമിൽ. അപ്പൊ ഈ പോകുന്ന വഴിയിലാണ് ചേട്ടൻ്റെ റൂം. അപ്പൊ ഈ റൂമിനകത്ത് ഇങ്ങനെ കട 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 സൗണ്ട് കേട്ടോണ്ടിരിക്കും. അപ്പൊ എപ്പോ തുറന്ന് നോക്കിയിരുന്നാലും പുള്ളി വിയർത്ത് കുളിച്ച് വിയർത്ത് ഇങ്ങനെ ദേഹം മൊത്തം വിയർത്ത്. അപ്പൊ ചേട്ടാ ആ ഓക്കെ ഓക്കെ കാണുമ്പോഴേ ഞാൻ പതുക്കെ ഇറങ്ങി സ്കിപ്പാവും. ആ ചേട്ടൻ അത്രത്തോളം ഇതിനകത്ത് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ആ ലാസ്റ്റത്തെ ആ പോർഷൻ എടുക്കാൻ വേണ്ടി ചേട്ടൻ ശ്രീത് മാസ്റ്റർ ചേട്ടനെ കൊന്നു.
ഉം.
സത്യം.
ഈ ഇരിക്കുന്നത് ഒരു മൈക്കിൾ ജാക്സനാണ്, ഒരു മിനി മൈക്കിൾ ജാക്സനാണ്. ആ പുള്ളിക്ക് എത്രത്തോളം സ്ട്രഗിൾ കിട്ടിയിട്ടുണ്ടോ അതിന്റെ ആ സ്ട്രഗിൾ എല്ലാം പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റേ പള്ളിയുടെ കേസ് എന്ന് പറഞ്ഞു.
അല്ല, അത് പള്ളിയുടെ കേസ് എന്ന് പറയുന്നത് ഏ, പറ- ഏ, പറയണ്ടേ? അല്ല, ഏ, നമ്മുടെ ട്രെയിനിങ് സെഷന്റെ സമയത്ത് ഒരു ഒന്നര ഏ, രണ്ട് മാസമൊക്കെ ആയപ്പോൾ ഒരു ഞായറാഴ്ച പുള്ളിക്കാരൻ എന്നെ വിളിച്ചു. ഞങ്ങളധികം പുള്ളിക്കാരൻ ഇപ്പോൾ ഉള്ള പോലെ ഒന്നുമല്ല, ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു ആ സമയത്ത്.
ഉം.
ഇപ്പൊ ആ ഇൻട്രോവേർട്ട് ആണ്, അതിപ്പോ ഓൺ ക്യാമറ ആണ്, ഓഫ് ക്യാമറ കുറച്ച് ബെറ്ററായി.
ഇപ്പോഴും നിങ്ങളുടെ ഏറ്റവും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളായിട്ട് തോന്നുന്നു. ഉം. ഉം.
അപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ച്, എടാ ആദ്യമായിട്ട് വിളിക്കുകയാണ്, എടാ നമുക്കൊന്ന് പള്ളി വരെ പോയിട്ട് വന്നാ, എനിക്ക് പള്ളി പോകണമെന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷം തോന്നി, ഒരാൾ നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് ഇങ്ങനെ വന്ന് കമ്പനി ആവാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു ഓക്കെ.
ഉം.
അപ്പോൾ ടീമിൽ ആരുടെ ഒരു ബൈക്ക് എടുത്ത് ഞങ്ങൾ പോയി പള്ളിയിൽ പോയി, ട്രിവാൻഡ്രത്ത്.
ഉം.
പള്ളി കയറി ഇരുന്ന് കുറേ നേരം ഇങ്ങനെ ബൈക്കിൽ കയറിയപ്പോഴൊന്നും സംസാരമൊന്നുമില്ല. ഞാൻ വിചാരിച്ച് പള്ളി പോകാണ്ട് പള്ളിയിൽ എന്ത് സംസാരിക്കും, കുറേ കുറേ നേരം ഇരുന്നു. തിരിച്ച് പുറത്തേക്ക് വരുമ്പോഴാ എനിക്ക് ഞാൻ തിരിച്ചു പോവാണ്, എനിക്കിതൊന്നും പറ്റൂല, എനിക്ക് വയ്യടാ, എനിക്ക് പേടിയാവുന്നൊക്കെ പറയാൻ തുടങ്ങി. അവൻ പറഞ്ഞു ചേട്ടാ അങ്ങനെയൊന്നും പറയില്ലേ, ഇത് ചേട്ടനെ കൊണ്ടേ പറ്റുള്ളൂ, ഇത് ഞങ്ങളാര് ശ്രമിച്ചാലും മൈക്കിൾ ജാക്സനെ പോലെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് പെർഫോം ചെയ്യാനും പറ്റില്ല, ആ ഒരു ഫിഗർ പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ മൈക്കിൾ ജാക്സനായിട്ട് തന്നെ ജീവിക്കുന്ന ഒരാളാണ് സിബി ചേട്ടൻ.
ഉറക്കത്തിൽ പോലും.
ആ ഉറ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉറങ്ങാം. അപ്പോ അപ്പോ അപ്പൊ അങ്ങനെ അങ്ങനെ നിന്നൊരു മനുഷ്യനാണ് ഇപ്പോ പുള്ളിക്കാരുടെ ഫാൻ ബേസ് എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാവരും ഫാനാണ്.
ഉം.